ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണ്. അത് പ്രമാണിച്ച് നമ്മളിന്ന് പുറത്തു പോവാണ്. അപ്പം നമ്മൾ ഇവിടെ അടുത്തൊരു സ്ഥലമാണ്, നമുക്ക് പോകുന്ന വഴി കാണിക്കാം കേട്ടോ. മിനി Switzerland എന്നൊക്കെ പറയപ്പെടുന്നു, അറിയില്ല. നമ്മളങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ, വീഡിയോയിലൊക്കെ കണ്ടിട്ടാണ് നമ്മൾ അത് അറിഞ്ഞത് ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ അടുത്ത് തന്നെയാണ്. ഒരു പത്ത് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു, അറിയില്ല. നമ്മൾ ഇവളുടെ ബർത്ത്ഡേ അന്ന് തലേ ദിവസം നമ്മളൊരു ഫോട്ടോഷൂട്ടൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളോട് അന്ന് പറഞ്ഞു വെള്ളിലാങ്കണ്ടം, വെള്ളിലാങ്കണ്ടം സ്ഥലത്ത്
അതാ ആ അവിടെയാണോ ഇത്?
ആ അപ്പം എന്നാ
ആഹാ. ഓ, അപ്പൊ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമായിരിക്കും.
സ്ഥലമാന്നാ പറഞ്ഞു. എന്നാ ഇടുന്ന എന്നാ ആ അപ്പോൾ നമ്മോട് പറഞ്ഞു വെള്ളിലാങ്കണ്ടം വരാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ സമയത്ത് നമ്മൾ ഇവിടെ ബർത്ത്ഡേ സമയത്ത് മഴയായിരുന്നു.
മഴയായിരുന്നു.
അപ്പം നമുക്ക് വണ്ടി അന്ന് കിട്ടിയിട്ടുമില്ലായിരുന്നു. വണ്ടി ഉണ്ടായിരുന്നു നിങ്ങൾ പോയേനെ. അങ്ങനെ ഉണ്ട് വെള്ളിലാങ്കണ്ടം വരാൻ പറ്റുമെന്ന് ചോദിച്ചു. നമ്മൾ അറിയത്തില്ലായിരുന്നു വെള്ളിലാങ്കണ്ടം ഇങ്ങനെ ഇത്രയും നല്ല മനോഹരമായ പ്ലേസ് ഉണ്ടാകുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. അപ്പൊ അവൻ ഞങ്ങൾ ഓർത്തത് ആൾക്ക്, അതായത് ക്യാമറാമാന് സൗകര്യപ്രദമായ ഒരു സ്ഥലത്തേക്ക് വിളിക്കുന്നതെന്ന് ഓർത്തേ. പക്ഷെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ഇടമാണെന്ന് അങ്ങനെ ഇപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് കേട്ടോ. നമ്മളൊരു വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ അറിഞ്ഞത്.
പറഞ്ഞ ആ ഞാൻ കണ്ടില്ല കേട്ടോ.
നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ, നമുക്കറിയത്തില്ല. അപ്പൊ അങ്ങനെ നമ്മളൊന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചു പോവാണ്.
ഞങ്ങൾ അങ്ങനെ Switzerland ലേക്ക് പോവാണ്. ശരിക്കും Switzerland ൽ എന്താ കാണാനുള്ളത്? എന്താ അവിടെ എന്താ സംഭവം അതറിയില്ലല്ലോ നമുക്കല്ലേ. അപ്പൊ അതെന്താന്ന് നമുക്കിത് കാണാൻ Switzerland ൽ പോകാൻ പറ്റാത്തവർക്ക് അല്ലേ, അതെന്തുകൊണ്ടാണ് അവിടെ എന്താ അവിടുത്തെ സംഭവം എന്താ നമുക്ക് അറിയത്തില്ല.
അതെ, അതങ്ങനെ പേര് വന്നൊന്നും നമുക്കറിയത്തില്ല.
പക്ഷെ ഇത് കണ്ടിട്ടാണ് ആളുകൾ പറഞ്ഞത് ഇതാ മിനി Switzerland ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ശരിക്കും Switzerland ൽ എന്താ ഉള്ളത് നോക്കാം അല്ലേ. ഞങ്ങള് ഈ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഔട്ടിങ് പോകണം അല്ലേ?
അതെ, ആ നമ്മൾ അങ്ങനെ പുറത്തു പോയിട്ടൊന്നും ഇല്ലല്ലേ.
അല്ലേ, നമ്മൾ ഇന്നുവരെ പോയിട്ടില്ലല്ലോ.
നമ്മൾ പോയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഈവൻ നമ്മുടെ അടുത്ത് പാഞ്ചാലിമേട് വരെയാണ് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ പോയത്.
ആ പോയിട്ടുള്ളൂ.
വേറെ ഒന്ന് എവിടത്തും ആ അത് പിന്നെ നമ്മൾ ഇടയ്ക്ക് അങ്ങനെ
അല്ലാതെ നമ്മൾ ബാംഗ്ലൂര് അവിടെ വർക്ക് ചെയ്തോണ്ടിരുന്നപ്പോൾ അങ്ങനെ പോയിട്ടുണ്ട്. അല്ലാതെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. മൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയിൽ താമസിക്കുന്ന ഞാൻ മൂന്നാറ്, തേക്കടി, വാഗമണ്ണ് ഈ വക സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല.
അല്ല, ഇടുക്കി ഡാം കണ്ടിട്ടില്ല. അതാണ് ഏറ്റവും വലിയ, അതാണ്.
ഇടുക്കി ഡാമും കണ്ടിട്ടില്ല. ഞാൻ ഓരോ ഒരിടത്തും ഞാൻ പോയിട്ടില്ല.
കഴിഞ്ഞ ദിവസം എവിടെ ആരോ ചോദിച്ചു തേ തേക്കടി പോയിട്ടുണ്ടെന്ന് ചോദിച്ചു. ആരോ ചോദിച്ചേ?
ആര്?
അത് ആരോ എന്നോട് ചോദിച്ചു തേക്ക് തേക്കടി കണ്ടിട്ടില്ലെന്ന് ചോദിച്ചു. ആ തേക്കടി കണ്ടിട്ടില്ലെന്ന് ചോദിച്ചു. ഈവൻ അവിടെ പോലും ഇല്ല.
അച്ഛൻ പോയിട്ടുണ്ടോ? ആ ഇല്ലേ, തേക്കടി മാത്രമേ അച്ഛൻ പോകത്തുള്ളൂ, ബാക്കിയല്ല.
അപ്പൊ അതാണ് അതിന്റെ ഒരു ഇത്. നമ്മളെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലത്ത് ആ
പക്ഷെ നമ്മൾ ഞാനിതൊന്നും കണ്ടിട്ടില്ല. പക്ഷെ എത്രയോ ആളുകൾ വേറെ സ്ഥലത്തുനിന്ന് വന്ന് അല്ലേ ഇതൊക്കെ കണ്ട് മൂന്നാറൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട്.
പോകുന്നുണ്ട്.
എനിക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കല്യാണമൊക്കെ കഴിഞ്ഞ സമയത്ത്. പക്ഷെ അന്നേരം നമുക്ക് എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് പോകാനൊത്തില്ല അല്ലേ.
ഇല്ല, കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ആകെ ഒരു മാ പതിനഞ്ച് ദിവസം ഒരു മാസം കൊണ്ട് ലീവ് ഉള്ളായിരുന്നു.
ഉം.
അപ്പൊ അതങ്ങ് പെട്ടെന്ന് ഒരു മാസമാണ് പതിനഞ്ച് ദിവസം കൊണ്ട് ലീവ് ഉള്ളായിരുന്നു.
ആ അത്രേ ഉള്ളൂ.
അതങ്ങ് പെട്ടെന്ന് കഴിഞ്ഞു തോന്നുന്നു.
ഈ പെണ്ണാച്ചി.
അപ്പൊ നമ്മൾ പോയിട്ട് നമ്മൾ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ.
അപ്പൊ എന്തായാലും നിങ്ങളെ കൂടി കാണിക്കാം. അപ്പം ഞങ്ങളുടെ തമ്പനിയിലൊക്കെ വേണമെങ്കിൽ ചിലപ്പോൾ Switzerland എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. ഞങ്ങൾ പ്രാഗരുത് പ്ലീസ്, അങ്ങനെ ഇടണം. അപ്പം എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം. ബർത്ത്ഡേ ആയിട്ട് ലൈഫിൽ ബർത്ത്ഡേ എന്നല്ല, നമ്മൾ ഒരു കാര്യത്തിനും നമ്മളിങ്ങനെ വെളിയിലൊന്നും പോയിട്ടില്ല. ഈ പ്രാവശ്യം ഒരു ഭയങ്കര സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആവക്കുട്ടിയും കൂടി ഉണ്ട്. അപ്പം ഇതിപ്പോൾ ഇന്ന് തന്നെ പോയി ഇന്ന് തന്നെ വരാൻ പറ്റുന്ന ഒരു സംഭവമുള്ളൂ കേട്ടോ, അല്ലേ?
ഇത്ര അടുത്താണ്.
അടുത്താണ്. ഈ അടുത്ത് പോയിട്ടാണ് ഞങ്ങളിങ്ങനെ അകലേക്ക് പോകാൻ പോകുന്നത് അല്ലേ? മൂന്നാറും വാഗമണ്ണൊക്കെ എന്നെ കൊണ്ടുപോയില്ലേ?
ആ അതെ. ആ
ഓക്കെ സെറ്റ്. അപ്പൊ നമ്മൾ ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബൈക്കിന്റെ കീ കിട്ടിയോ വാവ? പറയുമോ ചാച്ച കിട്ടിയോ? അത് കിട്ടിയെങ്കിൽ ഉറപ്പായിട്ടും നമ്മളൊരു വീഡിയോയിൽ ചെയ്യണം.
ഇതുവരെ കിട്ടിയിട്ടില്ല. വീഡിയോ ചെയ്തെടുക്കണം.
അതിപ്പോ ആർക്കാണോ കിട്ടുന്നത് അവര് സർപ്രൈസ് കൊടുക്കണം എന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹത്തിൽ എവിടെ അപ്പം അത് നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോഴും നമുക്കതൊരു നഷ്ടമായിട്ട് നമ്മുടെ ഒരു ഉറക്കം കെടുത്തുന്ന സംഭവമായിട്ട് അതിങ്ങനെ അല്ലേ എപ്പോഴും ഞങ്ങൾ പറയട്ടോ.
ആ അതെ
എന്നാലും അത് എവിടെ പോയിട്ടുണ്ടാവും എവിടെ പോയി കാണുമെന്ന് ഒരു പിടിയില്ല. സംഭവം കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടിയാൽ ഉറപ്പായിട്ടും നമ്മൾ പറയുന്നതായിരിക്കും. കാരണം ഒരുപാട് പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട് ആ സംഭവത്തിന് വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ, പോയിട്ട് വരാം അല്ലേ?
അതെ.
നല്ല പച്ച
ഇത് ഞങ്ങളുടെ വന്നു കേട്ടോ. ഇതാണ് പടുക. നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പർ സ്ഥലമായിട്ടില്ല, പക്ഷേ എന്നാൽ മുന്നോട്ട് പോയാൽ അറിയും.
ഇച്ചിരി കൂടെ മുന്നോട്ട് പോയാൽ
നമ്മളെ പിന്നെ പോയില്ല. വണ്ടി എത്രമാത്രം പോകും നമുക്ക്.
അതിനാന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞ് ഈ പശുവിനെ കണ്ടപ്പോ ഇവൾ എന്ത് ചെയ്താ അതിൻ്റെ അടുത്തുനിന്ന് പോലെ ബാണ്ട് ആ അതിൻ്റെ അടുത്തുനിന്ന് പോവില്ല കേട്ടോ.
ആ ആ
അതിനെ ഭയങ്കര കാര്യം.
ഇവിടെ ഇവിടെ പശുവിനും ഇഷ്ടംപോലെ തീറ്റാൻ കിട്ടുന്നുണ്ട്. ഇതിവിടെ വേറെ ഉണ്ട്. ഇത് ഒരു ചേച്ചി ഇരുന്ന് രണ്ട് കൊച്ചു ഇരുന്ന് മീൻ പിടിക്കുക.
ആ അതെ അതെ അതെ, നല്ല രസമുണ്ടല്ലേ?
അവിടെ നിന്ന് പോയിട്ട് വരാമായിരുന്നു അല്ലേ?
ആ അങ്ങനെ ഉണ്ടോ രണ്ടുപേരും അവിടെ?
വാ
ഞാനോർത്ത് തുണി വെച്ചേക്കുന്നു. ഇവള് ബൗബോവിന്റെ അടുത്തുനിന്ന് പോവില്ല.
വാ.
ബൗബോ അല്ല, പശു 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 മാമ പശു.
ഇതുണ്ടോ ഈ കോട്ട കെട്ട് സംരക്ഷ ഉറുമ്പാ
ആ എന്നത് അത് ഓ ഭയങ്കര രസമായിട്ടാണല്ലോ മണ്ണ് കുത്തിയേക്കുന്നത്.
ഉറുമ്പ. ഇത് ഭയങ്കര ഇതാ. ഇത് ആ ഒരു ഇത് നോക്ക്, ആ ഒരു ആ ഒരു പോസ്റ്റ് മറിച്ചു കണ്ടോ?
അതിപ്പോ വാന്തി എടുക്കുന്നാ തോന്നുന്നേ. അയ്യോ എന്റെ അമ്മേ,
എന്തോ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു എന്തോ ഒരു ഇതാണ് ഇതിനൊരു ഉറുമ്പിനൊരു പേര് പറഞ്ഞിട്ടുണ്ട്, എന്തോ പേര്.
എന്റെ കൊടുമ എന്നത്. ഇത് നമ്മുടെയൊക്കെ അവിടെ കാണുന്ന ഉറുമ്പാണോ അല്ലേ?
അതെ, നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ടായിരുന്നു.
ആ ആ ഇവിടെ മുഴുവനും കണ്ടവാ അല്ലേ?
ആ അതെ അതെ. ഇത് മറ്റേ എന്തോ എവിടെയോ ഡാം നിറയുമ്പോൾ നിറയുന്നതാന്ന് തോന്നുന്നു.
ഭയങ്കര പച്ചപ്പ് ആണോ? ഇവളാണെങ്കി ബബ
ഈ പശുവിനെയാണ് കേട്ടോ ബാബു എന്ന് പറയുന്നത്.
അതിന്റെ പുറത്തൊന്നും ഇങ്ങനെ ഇരുന്നാ കൊള്ളാന്നുണ്ട്. അവിടെ വേറെ ഒരെണ്ണം.
ആ
<laughs>
ഇല്ലേ, കിട്ടാറുണ്ട് ഇവിടെ ഇങ്ങനെ.
ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനല്ലേ.
ഇത് വെള്ളം നോക്കി,
ഫോട്ടോയ്ക്ക് ആ ഇതാണ് ഫോട്ടോയ്ക്ക് നല്ല സൂപ്പറാന്ന് പറഞ്ഞു. അപ്പോൾ Switzerland ഇങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പം ഞങ്ങൾ പാസ്പോർട്ടും വിസയും ഫ്ലൈറ്റും ഒന്നും ഇല്ലാണ്ട് ഞങ്ങൾ Switzerland എത്തിയിരിക്കുകയാണ്. വെള്ളം ഒഴുകുന്ന കാണിക്കാം കേട്ടോ, രസമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ
സത്യം പറഞ്ഞാൽ അങ്ങോട്ടുണ്ട് കേട്ടോ, അവിടെ മറ്റേ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ.
ആണോ ആ ഞാൻ ഈ എവിടെയും പോയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞതായിരുന്നല്ലോ.
അതുകൊണ്ട് ഫ്രണ്ടിലോട്ട് കണ്ടോ?
എനിക്ക് ട്രാവൽ ചെയ്യുന്നത് അധികം ഇഷ്ടമുള്ള കാര്യമല്ല,
ആ അവിടെ ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടല്ലോ കേട്ടോ. കണ്ണാടി
അതുകൊണ്ടാണ് ഞാൻ എവിടെയും പോകാത്തത്.
ആ
എനിക്ക് പെട്ടെന്ന് വൊമിറ്റിംഗ് സെൻസേഷൻ പറ്റും, യാത്ര എൻജോയ് ചെയ്യാനുള്ള മൂഡുണ്ടാവില്ല. എവിടെ ഊഞ്ഞാല്?
ആ അതുകൊണ്ട് ആ ഒരു ഇതുണ്ടോ,
ആ അങ്ങോട്ടുണ്ട് കേട്ടോ.
അത് അതാ ഒരു വീഡിയോ കണ്ടോ ഞാൻ, മറ്റേ ഒരു ഇത് വരുന്നുണ്ടോ
ആവേ, ഇത് എവിടെ വെള്ളം കണ്ടോ കൊച്ചു? വെള്ളം
അതല്ലേ കാണുന്നത്, വെള്ളം കാണുന്ന കൊച്ച്
ഇത്രയും വെള്ളം മതി, വെള്ളം കാണുന്ന.
അങ്ങനെയല്ല. ആ
അയ്യോ ഷോ, ടർക്കി എടുക്കണ്ടായിരുന്നു, ഭയങ്കര വെയില്. അവിടെ ഒരു കുഞ്ഞി ചെറുക്കൻ ചെളിക്കകത്ത് കിടന്ന് ഉരുണ്ടിട്ട് കിടക്കുന്ന കണ്ടോ?
കിടക്കുന്നുണ്ടോടാ നീ? അയ്യോ അവൻ അവന് ഇവിടെ അഴിച്ചിട്ടേക്ക് കേട്ടോ അവനെ.
ആണോ? അയ്യോ, നമ്മൾ ഇവിടുന്ന് സൂം ചെയ്ത് കാണിക്കാവേ. കണ്ടോ അവൻ ചെളിക്കാതെ കിടക്കുന്നേ. കാരണം അവനെ കെട്ടും കിടക്കൊന്നും ഇല്ല, അതുകൊണ്ട് അവൻ ചിലപ്പോൾ നമ്മളെ ഉപദ്രവിച്ചാലും അല്ലേ.
ആ
കണ്ടാ കിടക്കുന്നത്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അച്ഛൻ ഇപ്പോൾ ഞങ്ങളുടെ തലയും കൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. ഓ നോ, അങ്ങ് പോകുന്നില്ല. അപ്പൻ നോക്കിയിരിക്കുന്ന ആവക്കുട്ടൻ. ഓ ഏ, ഇന്നൊരു എക്സസൈസാ അല്ലേ? ഏ അയ്യോ സൂക്ഷിച്ചോണേ. അയ്യ വള്ളിയെ തൂങ്ങിക്കിടന്നു, അവക്ക് പേടിയായെന്ന് തോന്നുന്നു. അപ്പൊ ആണ്ട് പറന്നു പോന്നു. അവ കുഞ്ഞ് നോക്കുന്നുണ്ട. ഒരു വലിയ ശ്വാസം, കുഴപ്പമില്ലാന്ന് മനസ്സിലായപ്പോ ഒരു വലിയ ശ്വാസം വിട്ടു. ഇരിക്കുവാണോ? അപ്പൊ Switzerland ൽ ഊഞ്ഞാല് കാണുമല്ലേ ശ്വാസം?
ഇവിടെ ചവിട്ടാൻ പറ്റത്തില്ല, എന്നാ അറിയോ?
മണ്ണാ.
അല്ല ഭയങ്കര കല്ല.
ആ ആ ഹാ ഞങ്ങളങ്ങനെ സ്വിറ്റ്സർലാൻഡ് സുഹൃത്തുക്കളെ, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അടിപൊളിയാണ് കേട്ടോ, കൊള്ളാം, നല്ല രസമുണ്ട്. ഇവിടെ എന്താണ് കുറേ ഭാഗം വെളുത്ത് വെളുത്ത് കിടക്കുന്നത് അറിയത്തില്ല. ആവക്കൂട്ടൻ ഇച്ചിരി അലമ്പുണ്ടാക്കിക്കൊണ്ട് അച്ഛാണ്ട് അങ്ങ് അതിനേറ്റി ആവക്കുട്ടി ഇതിലെ നടക്കണം.
അപ്പൊ ഇതാണ്, ഇതിവിടെ ചെറിയൊരു തോട് പോലെ.
ഇതെന്താ ഈ ഇത് പഞ്ഞിയോ? ഇതെന്താ സാധനം?
ഇത് മറ്റേ ബെഡിൻ്റെ അങ്ങനെ കൊണ്ടിട്ടാന്ന് തോന്നുന്നു,
ഓ, ആരോ അങ്ങനെ കൊണ്ടിട്ടേക്കുന്നല്ലേ
ആന്ന് തോന്നുന്നു. ഇത് ഇത് ചെറിയൊരു തോട് പോലെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ചുറ്റിക്കറങ്ങി.
തോട്. അവിടെ ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് അടിച്ചടിച്ചിരുന്നാലോ അച്ഛൻ അതിലേക്ക് പോയില്ലേ?
ആ
ഞാൻ പോയി.
ഇതൊരു കാർ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു നോക്കി
കാറ്, ഓട്ടോ, ബൈക്ക്, ബൗ ബൗ.
കണ്ടോ, ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനുള്ളതുണ്ടല്ലേ.
നമ്മുടെ ആടിയ ഊഞ്ഞാലല്ലേ? അല്ല, എന്താ വലിയ സംഭവം, ഇതൊക്കെയല്ലേ കാണാൻ ഒരു പച്ചപ്പൊക്കെ ഒരു രസമല്ലേ?
അതെ അതെ,
ഇതിനകത്ത് ഏക ഒരു അപാകത നിന്ന് മുഴുവൻ പശു ആപ്പിട്ടു ചാണകമാണ്. വാ, കല്ലിലിരിക്കാൻ സ്ഥലമുണ്ടോ? ഇറങ്ങാൻ പറ്റില്ല,
ഇറങ്ങാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങൾ ഇറങ്ങാൻ പറ്റത്തില്ല.
ഒരു ചെള്ളയല്ലേ അതിലോ അവിടെ പോകാൻ തോന്നല്ലേ?
വെള്ള വെള്ളം ഒഴുകുന്ന സൗണ്ട് കേട്ടോ നിങ്ങൾ?
കുഴപ്പമുള്ളൊക്കെ വരുന്നത് നോക്കടിയാ അല്ലേ? അവിടെ ചാലിടുന്നുള്ള എന്റെ ആഗ്രഹം കൊണ്ടാണ് കാണാനൊരു ഭംഗി.
അതെ.
അച്ഛ അങ്ങനെ വെള്ളത്തിൽ കൂടി നടന്ന് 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 താഴ്ചയുണ്ടോ? നനഞ്ഞോ? എന്റെ പാല് മൊത്തം നനഞ്ഞു. ഏ ഇച്ചിരി ആയിട്ട് നനഞ്ഞോളൂ, അറിയത്തില്ലല്ലോ എന്റെ പൊന്നേ.
അവരിവിടെ ഊഞ്ഞാല കയറിയിട്ടുണ്ട്.
ഫസ്റ്റ് എടുക്കാൻ വന്നാ ആടാനല്ല. അയ്യോ, ഇത് ഭയങ്കരമായ ഊഞ്ഞാലാണ്. നമ്മുടെ വീട്ടില് കെട്ടിയത് അത്രയാണ് ഉള്ളൂ. അയലുകളുണ്ടല്ലേ?
ആ
ഒത്തിരി താത്തത്തിലാണോ?
ഇല്ലില്ല, മുട്ടൊന്നുമില്ല തോന്നുന്ന.
അയ്യോ,
എങ്ങനെയുണ്ട്?
സൂപ്പർ. നല്ല കാറ്റ്.
ഇതെവിടെ റിപ്പോർട്ടർ ടി വിയുടെ എന്തോ ഇതൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു ഇവിടെ. അവിടെ എഴുതി വെച്ചത് ഓണത്തിൻ്റെ ഉണ്ടായിരുന്നു, എന്തോ ഊഞ്ഞാലെന്ന് പറഞ്ഞ്.
ഇവിടെ വെച്ചിട്ടാണോ ഇത്? അന്ന് അങ്ങനെ കിട്ടിയതായിരിക്കും ഊഞ്ഞാലല്ലേ?
എത്ര ഇതുണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ അല്ലേ?
ആ സുഖമുണ്ട്, നല്ല രസം.
ഇത് ലൊക്കേഷൻ എന്ന് പറയുന്നത് കട്ടപ്പന കുട്ടിക്കാനം റോഡിൽ വെള്ളിലാങ്കണ്ടം വന്ന്, കട്ടപ്പന എന്ന് പറയുന്നത് വെള്ളിലാങ്കണ്ടത്ത് വന്ന് ലെഫ്റ്റ് തിരിഞ്ഞല്ലേ, ഒരു രണ്ട് കിലോമീറ്റർ ഇങ്ങ് വന്നാൽ മതി കേട്ടോ.
ആ
ഇവിടെയാണ് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന പടുക സ്ഥിതി സ്ഥിതി
പടുക ആദ്യമായിട്ടാണ് ഞങ്ങളത് കേൾക്കുന്നതും കാണുന്നതും ഇവിടെ വരുന്നത്.
ഇവിടെ മറ്റേ ഇതെടുക്കുമായിരുന്നു, നല്ലായിരുന്നല്ലേ ഫോട്ടോഷൂട്ടിന് വേണ്ടി.
പിന്നെ ആ നല്ലായിരുന്നു. അതാ അവര് പറഞ്ഞേ. കാരണം അവരുടെ ചാനലിൽ കയറി നോക്കിയപ്പോ ഫുള്ള് ഇതുപോലത്തെ പച്ചപ്പിൽ ഇതേ ഊർന്നു പോയി പിടിച്ചോ.
അപ്പം ഞങ്ങൾ
ഞങ്ങളുടെ വൺ ഡേ ടൂർ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഈ സീറ്റ് ബെൽറ്റ് എൻ്റെ പെടലിയെ കൂടെയാണ് കിടക്കുന്നത്. ഇങ്ങനെ എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് ഇതുകൊണ്ട് ഇതെൻ്റെ പെടലിയിൽ ഇങ്ങനെ വന്ന് ഒരുങ്ങി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്നാ ഇതാ ഇത്
അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു തുണി ഇട്ടേക്കുന്നത്.
കൊടുക്ക.
ബോൾ വേണമെന്നാണ് പറയുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല കൂളായിട്ടുള്ള കാറ്റല്ലേ, നല്ല കാറ്റ്.
അല്ല, ആ, അതെ. ഉം.
പിന്നെ ഊഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, നല്ല ഹൈറ്റിലാണ് ഊഞ്ഞാൽ ഭയങ്കര. ശരിക്കും ആടാൻ അച്ഛൻ നന്നായിട്ട് ആടി അല്ലേ?
ആ അതെ. ആ
എനിക്ക് അത്ര സെറ്റപ്പായിട്ട് ആടാൻ പറ്റില്ല, കുഴപ്പമില്ല. നമ്മുടെ രണ്ട് പരിചയക്കാർ പിള്ളേരെ കണ്ടു, നമ്മുടെ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സ് അങ്ങനെ, അതെ അത് തന്നെ സബ്സ്ക്രൈബേഴ്സ് പിള്ളേർ സെറ്റാന്ന് തോന്നുന്നല്ലേ, വലിയ പ്രായമില്ലാത്ത ആൾക്കാർ.
പരിചയക്കാരല്ല, നമ്മൾ വീഡിയോ കണ്ടിട്ട് ആ, അങ്ങനെ വന്നിട്ട്. ആ ആ അതെ. അവർ അവർ ഫിനാൻസിൽ വർക്ക് ചെയ്യുന്ന, ആ ഫിനാൻസിൽ വർക്ക് ചെയ്യുന്നതാണ്.
നമ്മൾ വന്നപ്പോൾ മുതലേ ആൾക്കാർ ഇവിടെ ഫിനാൻസിലോ
കുമളിക്ക ഒരാൾ കുമളി, ഒരാൾ ഉപ്പുതറയിലാണ്.
ഉപ്പ് തറ
അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം ഉണ്ട്.
വന്നപ്പോൾ തൊട്ടേ അവരിവിടെ ഉണ്ട്. അവർ നമ്മൾ ഏകദേശം ഒരുമിച്ച് തന്നെയാണ് വന്നേ. പക്ഷേ ലാസ്റ്റാണ് അവർ അവർക്ക് സംസാരിക്കാനുള്ള മടി.
അതെ, കുറേ അവർക്ക് സംശയം ആ, പോലെ. എന്നിട്ട് പിന്നെ കണ്ട് സംസാരിച്ച്.
നോക്കി നമ്മളെ നോക്കി എന്തോ പറയുന്നു.
എന്താ പറ്റി? ഇതേ ഇത് ഇത് ഇത്
അപ്പോൾ ഞങ്ങൾ അച്ഛൻ ചോദിച്ചു എന്നാന്ന് ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു കേട്ടോ.
അല്ല, വേറെന്തെങ്കിലും ആണോന്നറിയാൻ അങ്ങനെയാണെന്ന് ചോദിച്ചിട്ടാണ്.
ആ മാറി അവർ വല്ല വീഡിയോ എടുക്കുന്നിടത്ത് നമുക്ക് മാറാൻ വേണ്ടിയിട്ടാണോ അവർ നോക്കുന്നേ പറയാ.
അപ്പം അവർക്ക് സംശയം കാരണം അവർ ചോദിക്കാതിരുന്നിട്ട് പിന്നെ ലാസ്റ്റ് ചോദിച്ചപ്പോൾ
ആ അന്നേരം അപ്പുറത്തുനിന്ന് നിനക്ക് ചോദിക്കണമെങ്കിൽ ചോദിക്കടാ.
അപ്പം അങ്ങനെയാണ് ചോദിച്ചത്.
അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞു, കൊള്ളാം, കുഴപ്പമില്ല. ചുമ്മാ വന്ന് ജസ്റ്റ് റിലാക്സ് ചെയ്യാൻ മൈൻഡൊക്കെ ഒന്ന്.
ആ ഒരു ദിവസം വന്ന് നമ്മുടെ ഒരു നമുക്ക് റിലാക്സേഷൻ. നമ്മ അവർ അവർ പറഞ്ഞത്, ആ, അവരും പറഞ്ഞത് ആ, നമ്മുടെ ബിസ് ബിസി ലൈഫിൽ നിന്ന് ഒരു ദിവസം ഒന്ന് സമാധാനമായിട്ടിരിക്കാൻ വേണ്ടി ഈ പറ്റും.
ആ അത്രേ ഉള്ളൂ.
കാരണം ഒത്തിരി ആൾക്കാരൊന്നുമില്ല, അതുകൊണ്ട് ആ, അതിൻ്റെതായ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് കൂളായിട്ട് വന്നിരിക്കാം. ആ, എന്താ
നമ്മുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുന്നു, അടുക്കള പണി ചെയ്യുന്നു, അത് തീർത്ത് കഴിഞ്ഞ് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നു. ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു ലൈഫ്. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വീഡിയോ ഷോട്ടിന്
ഇതിനേക്കാളിലും ബിസി ലൈഫുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊരു ദിവസം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റും.
ആ നമ്മുടെ അങ്ങനെയല്ല കേട്ടോ.
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, അതല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് പോലും നമുക്ക് ചില സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നു. അപ്പം ഒരു അതിനേക്കാളിലും ജോ പണിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരു ദിവസം വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. ഞാൻ ഞാൻ അതെ.
ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റ, bye bye.
Bye bye.
കുഞ്ഞി ടാറ്റ, ബൈ ബൈ.